ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷാഫലം ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത് ഗ്രേഡിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇനി മുതൽ അതോടൊപ്പം മാർക്ക് ലിസ്റ്റ് കൂടി പ്രസിദ്ധീകരിക്കണമെന്ന ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാട്, ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഈ പരീക്ഷാക്കാലത്ത് വന്നുകൊണ്ടേയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് സജസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കുട്ടികളെ, SSLC പരീക്ഷയുടെ ഫലം ഗ്രേഡിലാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഒരു വിദ്യാർത്ഥിനി കൊടുത്ത ഒരു ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോടതി ഒരു ഉത്തരവ് ഇട്ടിരുന്നു. ഗവൺമെൻറ്റിനോട് ഗ്രേഡിനോടൊപ്പം മാർക്ക് കൂടി പ്രസിദ്ധീകരിക്കുന്നത് പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരുന്നു. കഴിഞ്ഞ വർഷം അത് നടപ്പിലാക്കിയിരുന്നില്ല. കാരണം കഴിഞ്ഞ വർഷം ഏകദേശം SSLC പരീക്ഷ വാല്യുവേഷൻ എല്ലാം കഴിഞ്ഞ് റിസൾട്ടിൻ്റെ കുറച്ച് മുന്നെയാണ് ഈ വിധി വന്നിരുന്നത്. അടുത്ത വർഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്നായിരുന്നു അന്നത്തെ നിലപാട്. എന്നാൽ അക്കാര്യത്തിൽ എന്താണ് ഗവൺമെൻറ് നിലപാട് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തത വന്നതായിട്ട് ചില വിദ്യാഭ്യാസ പോർട്ടലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സോഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരം, ഗവൺമെൻറ്റിൻ്റെ നിലപാട് റിസൾട്ടിനോടൊപ്പം മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ട എന്നാണ്. ഗ്രേഡിൽ തന്നെയായിരിക്കും റിസൾട്ട് ഇത്തവണയും പ്രസിദ്ധീകരിക്കുക, മാർക്ക് ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കില്ല എന്ന് തന്നെയാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. ഗവൺമെൻറ് ആ രീതിയിലാണ് മുന്നോട്ട് നീങ്ങുന്നതെന്ന് വിദ്യാഭ്യാസ വെബ്സൈറ്റുകളൊക്കെ, വിദ്യാഭ്യാസ വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന അല്ലെങ്കിൽ വാർത്തകൾ നൽകുന്ന പോർട്ടലുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് അത്തരത്തിലൊരു വാർത്ത വരുന്നു. ഗവൺമെൻറ് തീരുമാനം ഗ്രേഡിൽ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മതി എന്നാണ്. ഇനി ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് മാർക്ക് അറിയണം എന്ന് താല്പര്യമുണ്ട് എങ്കിൽ 2 വർഷത്തിന് ശേഷം ഒരു പേയ്മെൻറ്റ് അടച്ചാൽ, അതായത് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച റിസൾട്ട് അതിൻ്റെ മാർക്ക് അറിയാനൊരു താല്പര്യമുണ്ടെങ്കിൽ 2 വർഷത്തിന് ശേഷം ഈ കുട്ടിക്ക് എന്ത് ചെയ്യാം, ആ മാർക്ക് ലിസ്റ്റ് ഒരു പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് വാങ്ങാവുന്നതാണ് എന്നും ഒരു തീരുമാനത്തിലേക്ക് എത്തിയതായിട്ട് അറിയുന്നു. നിലവിലുള്ള രീതിയിൽ നിന്നും മാറി മാർക്ക് ലിസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നത് ഇപ്പോൾ ഗുണകരമാവില്ല എന്നൊരു നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പിനുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ, നിങ്ങൾക്ക് ഇത്തവണ ഗ്രേഡ് മാത്രമേ അറിയാൻ കഴിയൂ, നിങ്ങളുടെ മാർക്ക് അറിയാൻ സാധിക്കില്ല. ഇതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. വീണ്ടും കാണാം. Thank you.